കാലത്തിനനുസരിച്ചുള്ള മാറ്റമല്ല, കാലത്തെ സാമൂഹിക നീതിക്കനുസരിച്ച് മാറ്റുകയാണ് വേണ്ടതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ.
അൽക്ക അഥവാ അലുമിനിയം ലേബർ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ ബിനുമോൾ. കാലത്തിനനുസരിച്ച് മാറ്റമുണ്ടാവുമെന്ന് കരുതി ജീവിച്ചവരല്ല, കാലത്തെ മാറ്റിയെടുക്കാൻ പ്രയത്നിച്ചവരാണ് ഇന്നു കാണുന്ന കേരളത്തിന്റെ ശില്പികൾ. ദളിത് പെൺകുട്ടി പഠിക്കാനായി ചെന്ന വിദ്യാലയത്തിലെ ബെഞ്ച് കത്തിച്ച കേരളത്തിൽ നിന്നും ഇന്നു കാണുന്ന കേരളത്തിലേക്ക് എത്തിയത് സമരമുഖങ്ങളിലൂടെയാണ്. എല്ലാം കാലം തീരുമാനിക്കുമെന്ന രീതി ശരിയല്ല. കാലത്തെ കാലാനുസൃതമായി മാറ്റിയെടുക്കാനും അത് സാമൂഹ്യനീതിക്കായി മാറ്റിയെടുക്കാനും കഴിയണമെന്നും ബിനുമോൾ പറഞ്ഞു.
ഈ കൊച്ചു കേരളത്തിനകത്തെ എല്ലാ മക്കൾക്കും പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പറയുന്നത് എങ്ങനെയാ? അതിനു മുമ്പ് ഇവിടെ പഠിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന നാടാണ്. അതുകൊണ്ടാണല്ലോ ഊരുട്ടമ്പലം വിദ്യാലയത്തെ കുറിച്ച് നമ്മുടെ കേരളം ഇന്നും സംസാരിക്കുന്നത്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പഞ്ചമി എന്ന് പറയുന്ന കൊച്ചു പെൺകുട്ടിയെ വിദ്യാലയത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോയപ്പോ, അവളെ ഒരു ബെഞ്ചിൽ കയറ്റിയിരുത്തി പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ആ ബെഞ്ച് കത്തിച്ചു കളഞ്ഞ കേരളമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിന് മാറ്റം വന്നത് എങ്ങനെയാ? സംഘടിതമായ മനുഷ്യന്റെ ശക്തി കൊണ്ട് ഇതിനെയൊക്കെ മാറ്റാമെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ സംഘടിതമായ രീതിയിൽ മനുഷ്യന്റെ ശക്തിയെ ഏറ്റവും നന്നായി ബോധ്യപ്പെട്ട് എല്ലാ മനുഷ്യർക്കും സാമൂഹ്യ നീതിയോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കൽ ഈ കേരളത്തിന് അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്, പ്രിയപ്പെട്ടവരെ, കേരളത്തിന് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമ്മളെല്ലാവരും ബോധ്യപ്പെടണം.
ജില്ലാ പ്രസിഡന്റ് ബിജു കുന്നത്തൂർമേട അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മൊയ്തു തോടന്നൂർ, ജില്ലാ സെക്രട്ടറി മൊയ്തു നമ്പിയത്ത്, സുന്ദരൻ സെയ്ദ്, റാഫി ഇക്ബാൽ, ജയകുമാർ നന്ദിയോട്, എൽദോസ്, ബൈജു, മനോജ് എന്നിവർ സംസാരിച്ചു.